നമസ്കാരം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ നാസർ പൊന്നാട്. ഇന്ന് നമ്മൾ കേരളത്തിലെ തീപ്പാറുന്ന മത്സരം നടക്കുന്ന വടകരയെക്കുറിച്ചാണ് നമ്മുടെ ചർച്ച. വടക്കൻ പാട്ടുകളിലൂടെ പാടിപ്പതിഞ്ഞ കളരി അങ്കത്തിൻ്റെ മർമ്മസ്ഥാനമാണ് വടകര. തച്ചോളി ഒതേനൻ്റെയും ഉണ്ണിയാർച്ചയുടെയും ആരോമൽ ചേകവരുടെയും വീര ചരിത്രമുറങ്ങുന്ന മണ്ണ്. വൈദേശിക ആധിപത്യത്തിനെതിരെ സന്ധിയില്ലാത്ത സമരം ചെയ്ത വീരമൃത്യു വരിച്ച കുഞ്ഞാലി മരക്കാരുടെ പോരാട്ട വീരമുറങ്ങുന്ന ചരിത്രഭൂമി. മുറിച്ചുരിക പണിത് ആരോമൽ ചേകവരെ ചതിച്ച ചതിയൻ ചന്തുവും വടകരയാണെന്ന് മറക്കരുത്. ഭരണകൂട ഭീകരതക്കെതിരെ ശബ്ദമുയർത്തി ചെഞ്ചോര ചിന്തി മാർക്സിസ്റ്റ് പാർട്ടിയുടെ 8 രക്തസാക്ഷികൾ പിടഞ്ഞു മരിച്ച ഒഞ്ചിയവും രാഷ്ട്രീയ പകയുടെ കണക്ക് തീർത്ത് TP ചന്ദ്രശേഖരനെ 51 വെട്ടിവെട്ടി മാഷാ അല്ലാ സ്റ്റിക്കറൊട്ടിച്ച മുറിവ് ഇന്നും ഉണങ്ങാത്ത കിടക്കുന്ന വടകര. വടകര പാർലമെൻറ്റ് മണ്ഡലം ഇടതുപക്ഷത്തിൻ്റെ ശക്തി കേന്ദ്രമാണ്. പാർട്ടി ഗ്രാമങ്ങൾ കൊണ്ട് കാവൽമാടം തീർത്ത തലശ്ശേരി, കൂത്തുപറമ്പ്, കോഴിക്കോട് ജില്ലയിലെ വടകര, കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര തുടങ്ങിയ 7 അസംബ്ലി നിയോജക മണ്ഡലങ്ങളിൽ TP ചന്ദ്രശേഖരൻ്റെ വിധവ KK Rama മാത്രമാണ് UDFന് വേണ്ടി കേരള അസംബ്ലിയിൽ കൈപ്പൊക്കാനുള്ളത്. എന്നാൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പൊതുവെ CPMനെ കൈവിടുകയാണ് വടകരയുടെ പതിവ്. പിളർന്നും തല്ലിയും തളർന്നും തകർന്ന സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന് ഏറെ വളക്കൂറുള്ള മണ്ണുകൂടിയാണ് വടകര. 957 പ്രഥമ തെരഞ്ഞെടുപ്പിൽ വടകര തുണച്ചത് KV Menon എന്ന സോഷ്യലിസ്റ്റുകാരനെയാണ്. മികച്ച പാർലമെൻറ്റേറിയനായിരുന്ന അരങ്ങിൽ ശ്രീധരൻ എന്ന സോഷ്യലിസ്റ്റ് നേതാവിനെ പാർലമെൻറ്റിലേക്ക് അയച്ചതും വടകരയിൽ നിന്നാണ്. 1967 മുതൽ 96 വരെ നീണ്ട 20 വർഷക്കാലം വടകരയെ സ്വന്തമാക്കി വടകരയുടെ ബ്രാൻഡ് അംബാസഡറായി മാറിയ KP ഉണ്ണികൃഷ്ണനിൽ നിന്ന് 96-ൽ O Bharathan ചെങ്കൊടി നാട്ടിയ മണ്ഡലം. 2009 മുല്ലപ്പള്ളി രാമചന്ദ്രൻ തിരിച്ചു പിടിച്ച് സ്വന്തമാക്കി. 2019 കണ്ണൂരിൻ്റെ സ്വന്തം P ജയരാജനെ 80,128 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് K Muraleedharan മലർത്തിയടിച്ച് സ്വന്തമാക്കിയ മണ്ഡലം നിലനിർത്താൻ കാർഷിക ഭൂമിയായ പാലക്കാട് നിന്നും പാർട്ടിക്കാരും നാട്ടുകാരും കൂട്ടുകാരും നിറകണ്ണുകളോടെ അറിഞ്ഞ് അനുഗ്രഹിച്ച് ആശീർവദിച്ച് പറഞ്ഞുവിട്ട ഷാഫി പറമ്പിൽ എന്ന പടക്കുതിര പിടിച്ചു കെട്ടാൻ അവസാനത്തെ അടവും പൂഴിക്കടകനും പഴറ്റി കച്ചമുറിക്ക് അംഗം കുറിച്ച KK Shailaja ടീച്ചറും ഇവർക്കിടയിൽ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയുമായി ചെറുപ്പത്തിൻ്റെ ചോരത്തിളപ്പുള്ള യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ പ്രഫുൽ കൃഷ്ണയും ചുട്ടുപൊള്ളുന്ന മേടമാസത്തിനേക്കാൾ ചൂടേറിയ തീപാറുന്ന മത്സരമാണ് വടകരയിൽ നടക്കുന്നത്. കേരളം കണ്ട പ്രഗത്ഭയായ ആരോഗ്യമന്ത്രി വടകരയുടെ മാത്രമല്ല കേരളത്തിന് മൊത്തം ടീച്ചറമ്മയായി ജനപ്രീതി പിടിച്ചുപറ്റി, അതോടൊപ്പം പിണറായി വിജയൻ്റെ അപ്രീതിക്ക് പാത്രമായ KK Shailaja teacher നിപ്പയും Covid മഹാമാരിയും സംഹാര താണ്ഡവമാടിയപ്പോൾ കേരളത്തിൻ്റെ ആരോഗ്യം കാത്തുസൂക്ഷിച്ച ടീച്ചറമ്മയെ മിണ്ടാനും പറയാനും അനുവദിക്കാതെ നോക്കുകുത്തിയാക്കി ഇരുത്തി കോവിഡ് മരണങ്ങളുടെ കണക്ക് പറയുന്ന 6 മണി വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിറഞ്ഞാടുമ്പോഴും ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ചത് KK Shailaja ടീച്ചറായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ്. മട്ടന്നൂർ നിയോജകമണ്ഡലത്തിൽ നിന്നും 2016 P Jayarajan, Marxist പാർട്ടിയുടെ കരുത്തനായ നേതാവാണ് ജയരാജൻ. ജയരാജന് വളരെ ജനസമ്മതിയുള്ള ആളാണ്, പാർട്ടിക്കുള്ളിൽ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവാണ്. ആ ജയരാജൻ നേടിയതിനേക്കാളും ഇരട്ടി ഭൂരിപക്ഷത്തിനാണ് ശൈലജ ടീച്ചറെ മട്ടന്നൂരിലെ ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടത്. നവകേരള യാത്രയിൽ അധിക പ്രസംഗത്തിൻ്റെ പേരിൽ പാർട്ടി ക്യാപ്റ്റൻ്റെ അധിക്ഷേപവും പാലത്തായി ബാലപീഡനത്തിലെ പ്രതിയോടുള്ള മൃദുല സമീപനവും 500 രൂപയ്ക്ക് മാർക്കറ്റിൽ സുലഭമായി കിട്ടുന്ന PPE kit 1500 രൂപയ്ക്ക് വാങ്ങി പൊതുഖജനാവിന് നഷ്ടമുണ്ടാക്കിയെന്ന ആരോപണവും ടീച്ചറമ്മയുടെ ജനസമ്മതിക്ക് കാര്യമായ കോട്ടമൊന്നും സംഭവിച്ചിട്ടില്ല. മറുഭാഗത്ത് വന്നു കണ്ടു കീഴടക്കി എന്ന് പറയുന്ന പോലെ ഒരൊറ്റ ദിവസം കൊണ്ട് വടകരക്കാരുടെ മനം കവർന്ന ഷാഫി പറമ്പിൽ നമ്മളൊക്കെ കണ്ടതാണ്. വടകര ടൗണിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത അത്ര ജനങ്ങൾ ഷാഫിയെ സ്വീകരിക്കാൻ വടകരയിലെത്തി. 3 തവണ പാലക്കാട് നിന്നും കേരള നിയമസഭയിലെത്തി. അവസാന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ ആകാശ പാത അതിവേഗത്തിലൊരുക്കി നമുക്കറിയാം വളരെ പ്രശസ്തനായ പറയത്ത ഒരു അഴിമതി ആരോപണമില്ലാത്ത കറകളഞ്ഞ വ്യക്തിത്വത്തിനുടമയായ ഈ ശ്രീധരൻ, മെട്രോമാൻ ശ്രീധരനെയാണ് അവിടെ BJPക്കാർ സ്ഥാനാർത്ഥിയെ നിർത്തിയത്. അതിശക്തമായ മത്സരത്തിൽ പിന്നെ ആ മെട്രോമാനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഫലമെണ്ണുമ്പോൾ എല്ലാവരും TV-ക്ക് മുമ്പിൽ ആകാംക്ഷയോടെ കാത്തിരുന്നതാണ്. ഈ പ്രാവശ്യം തിരുവനന്തപുരത്തിന് പകരം പാലക്കാട് ജില്ലയിൽ പാലക്കാട് BJP account തുറക്കുമോ എന്ന് അങ്ങനെയുള്ള കടാക്കട മത്സരമായിരുന്നു. അവസാന നിമിഷത്തിൽ ആ മെട്രോ ശ്രീധരനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഷാഫി കേരള അസംബ്ലിയിലേക്ക് എത്തിയത്. ഏറെ പ്രതീക്ഷയോടെ പാലക്കാട് വന്നിറങ്ങി ക്ലീൻ ഇമേജുകാരനായ മെട്രോമാൻ ശ്രീധരൻ എന്ന അതിപ്രഗത്ഭനായ BJPയുടെ തുറുപ്പ് സീട്ടിനെയാണ് അവസാന റൗണ്ടിൽ വെട്ടിമാറ്റിയിട്ട് യുവത്വത്തിൻ്റെ പ്രതീകമായ ഷാഫി കേരള നിയമസഭയിലെത്തുന്നത്. നമ്മളൊക്കെ ഇലക്ഷൻ്റെ ഫലപ്രഖ്യാപനം നടത്തുമ്പോൾ തിരുവനന്തപുരത്തിന് പകരം നേമത്തിന് പകരം പാലക്കാട് മണ്ഡലത്തിൽ BJP account തുറന്നു തുറന്നില്ല തുറന്നു തുറന്നില്ല എന്ന് പറഞ്ഞാൽ നിൽക്കുന്ന സമയത്ത് വളരെ അത്ഭുതകരമായിട്ട് ജയിച്ച് കയറിയത് അങ്ങനൊരു ഇമേജും കൂടി ഷാഫിക്കുണ്ട്. കേരള നിയമസഭയിലെ മിന്നുന്ന പ്രകടനവും പ്രതിഷേധ സമരങ്ങളിലെ പോരാട്ട വീര്യവും അണിയറയിലും അരങ്ങിലും ഒരുപോലെ ആടാൻ കഴിയുന്ന ജനകീയനുമായ ഷാഫി പറമ്പിലും KK Shailaja ടീച്ചറും തമ്മിലാണ് വടകരയിലെ പോരാട്ടം. ഇവർക്കൊപ്പം ഓടിയെത്താൻ ഒരിക്കലും കഴിയില്ലെന്നറിഞ്ഞിട്ടും ഒരു ഇഞ്ച് വിട്ടുകൊടുക്കാതെ വളക്കൂറുള്ള വടകര മണ്ണിൽ താമര വിരിയിക്കുമെന്ന പ്രതീക്ഷയിലാണ് യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ സമരനായകനായ പ്രഫുൽ കൃഷ്ണ അവർ കൂടെ ഉണ്ടെന്ന് പറയാം. അദ്ദേഹത്തിന് കാര്യമായൊരു സ്വാധീനമൊന്നും വടകരയിൽ ചെലുത്താൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റു ചില A, B class മണ്ഡലങ്ങളിൽ വടകര പെടൂല എന്തെന്നായാലും. അപ്പോൾ മത്സരം ഈ പറഞ്ഞതുപോലെ ഷാഫി പറമ്പിലും ശൈലജ ടീച്ചറും തമ്മിലാണ്. ഈ മത്സരത്തിൽ ആര് ജയിക്കും, ആര് പരാജയപ്പെടും, എവിടെയാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുക, ശൈലജ ടീച്ചറുടെ മട്ടന്നൂരാണോ ഷാഫിയുടെ പാലക്കാടാണോ? അപ്പം ഞാനിതെങ്ങനെ കറക്കി കുത്തിയിട്ടും ഞാൻ പല കാര്യങ്ങളും നോക്കിയപ്പോൾ ചില ജ്യോത്സ്യന്മാരൊക്കെ പ്രവചനം നടത്തുന്നുണ്ട്. സംഖ്യാ ജ്യോതിഷന്മാരൊരു ഭാഗത്ത്, ജാതകം നോക്കിയിട്ടൊരു ഭാഗത്ത്, പേര് നോക്കിയിട്ട് വേറൊരു ഭാഗത്ത്, ഇങ്ങനെയൊക്കെ പലരും പ്രവചനം നടത്തുന്നുണ്ട്. ഞാൻ പല വഴികൾ നോക്കിയിട്ടും ആരാണ് ജയിക്കുക എന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, ഒരു വിഭാഗം ജയരാജൻ വിരുദ്ധ CPM വോട്ടുകൾ മുരളീധരന് ലഭിച്ചിട്ടുണ്ട്. ഇല്ല എന്ന് പറഞ്ഞാലും അത് ലഭിച്ചിട്ടുണ്ട്. ഇത്തവണ ഇരു വിഭാഗങ്ങൾക്കും ശൈലജ ടീച്ചറെ ജയിപ്പിക്കണം എന്ന വാശിയിലാണ്. അതായത് ശൈലജ ടീച്ചർ രണ്ട് ഗ്രൂപ്പുകൾ, CPM ഒരു ഗ്രൂപ്പൊക്കെ ഇല്ലയെന്ന് പറഞ്ഞാലും ഗ്രൂപ്പുണ്ട്, കോൺഗ്രസ്സിൽ ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാ പാർട്ടിയിലും ഇപ്പോൾ ഗ്രൂപ്പുണ്ട്, ഇപ്പോൾ എല്ലാക്കാരും ഗ്രൂപ്പിൻ്റെ ആളുകളാണല്ലോ. അപ്പോൾ ഇത്തവണ ഇരു വിഭാഗങ്ങളും ശൈലജ ടീച്ചറെ ജയിപ്പിക്കണമെന്ന ഉറച്ച തീരുമാനത്തിലാണ്. ശൈലജ ടീച്ചറെ സപ്പോർട്ട് ചെയ്യുന്ന വിഭാഗം തീർച്ചയായും ടീച്ചറെ കൂടെ ഉണ്ടാവും. എങ്ങനെയെങ്കിലും ടീച്ചർ ഒന്ന് ഡൽഹിയിലേക്ക് വണ്ടി കയറ്റി വിട്ടാൽ ഇവിടെ ഒന്ന് സുരക്ഷിതമാക്കുകയും വേണ്ടപ്പെട്ട ചില ആളുകളെ അവിടെ ഉപതെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കാമെന്ന് കരുതുന്ന ഒരാളുകളുണ്ട്. അപ്പോൾ ഈ രണ്ട് കൂട്ടരും ഒരുപോലെ ഈ പ്രാവശ്യം ഇരു കൈയും മെയ്യും മറന്നിട്ട് ശൈലജ ടീച്ചറെ ജയിപ്പിക്കാൻ വേണ്ടിയാണ് നടക്കുന്നത് എന്നാണ് എൻ്റെ അറിവ്. ഇനി അതല്ല, മകൻ മരിച്ചാലും ചിലരൊക്കെ പണ്ടൊക്കെ പറയുമല്ലോ, മകൻ പിന്നെ മരിച്ചാലും മരുമകൾ കഷ്ടപ്പെടുന്ന കാരണം ചില അമ്മായിമാരെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ടീച്ചർ കേരളത്തിൽ തന്നെ നിലനിൽക്കണം, അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പുണ്ടായിട്ട് ഇഷ്ടക്കാരനെ ജയിപ്പിക്കണ്ടെന്ന് കരുതിയിട്ട് ഇനി CPM അങ്ങനെ വല്ല ചിന്തയുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ചിത്രം ആകെ മാറും. ഷാഫി പറമ്പിലാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് CPM പരമ്പരാഗതമായ പ്രവർത്തന ശൈലിയെ തന്നെ ഷാഫി പറമ്പിൽ മാറ്റിമറിക്കാൻ കഴിഞ്ഞു. ഷാഫി പറമ്പിൽ അവിടെ ആ റോഡ് ഷോ നടത്തിയതിന് ശേഷമാണ് CPM അതിനോട് മത്സരിച്ചുകൊണ്ട് റോഡ് ഷോയും ചെണ്ടയും മദ്ദളമൊക്കെ ആയിട്ട് രംഗത്തിറങ്ങിയത്. അപ്പോൾ ഒരു പാർട്ടിയുടെ പരമ്പരാഗതമായിട്ട് CPM ശൈലിയുണ്ട് ഇലക്ഷനിൽ. ആ ശൈലി പുറമെ കാണിക്കുന്ന പ്രചരണത്തെക്കാൾ ഉപരി താഴെ തട്ടിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു ശൈലിയാണ് CPM എവിടെ നടത്താറ്. അതിന് ഫലം കാണാറുമുണ്ട്. മറ്റതിങ്ങനെ പുറമോടിയായിട്ടിങ്ങനെ ജാഥയും പ്രകടനവും ചെണ്ടയും കൊയിലൂത്തൊക്കെ ആയിട്ട് നടക്കും നേരത്തെ. എന്നാൽ ഇന്നിപ്പോൾ നമ്മൾ കാണുന്നത് വടകരയിൽ ഈ ചിത്രമൊക്കെ മാറി CPM ഇതേപോലെ തന്നെ ഷാഫിയോട് ഒരു ഇഞ്ച് കുറയാത്ത രീതിയിൽ കഴിയുന്നത്ര ആളെ സംഘടിപ്പിച്ച് ആഘോഷമായിട്ട് തന്നെയാണ് പ്രചരണങ്ങൾ നടത്തുന്നത്. ഷാഫി കുട്ടികളെയും സ്ത്രീകളെയും പുരുഷന്മാരെയും വൃദ്ധന്മാരെയും മുഴുവൻ ആളുകളെയും ഒരു കയ്യിലെടുക്കാൻ ഷാഫി കഴിഞ്ഞിട്ടുണ്ട്. ഷാഫി ഇങ്ങനെ ഒരു ആക്ഷൻ ഉണ്ട്, വല്ലാത്തൊരു സംഭവം അത്. ഇങ്ങനെ കണ്ടിട്ട് കണ്ടിട്ട് എനിക്കത് ഇരിക്കാൻ കഴിയില്ല, എനിക്ക് കുറച്ച് പ്രായം കൂടുതലായതുകൊണ്ട് ഷാഫിനെ പോലെ ഇങ്ങനെ ഇരിക്കാൻ കഴിയില്ല, എങ്ങനെ ശ്രമിച്ചാലും ഇങ്ങനെ ഇരിക്കാൻ കഴിയില്ല. അപ്പോൾ ഷാഫിയുടെ ആ ഒരു ഇടിക്ക് ഒരു വല്ലാത്തൊരു പഞ്ചുണ്ട്. അങ്ങനെ ആളുകളെ സ്വാധീനിക്കാൻ ഒരു പ്രത്യേക കഴിവ് ഷാഫിക്കുണ്ട്. ടീച്ചർ മോശമൊന്നുമല്ല, ടീച്ചറുടെ ആ ചിരി പൊതുവെ CPM-ൻ്റെ ആളുകൾ ചിരിക്കാൻ കുറച്ച് മടിയാണ്. ആ കൂട്ടത്തിൽ വളരെ മനോഹരമായ ചിരിയും ആളുകളോട് അനുകമ്പയോടുകൂടി സംസാരിക്കാനും കഴിയുന്ന ഒരു വ്യക്തിയോടാണ് ടീച്ചർ. അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. പക്ഷേ ഈ അനുകൂല വികാരം വോട്ടാക്കി മാറ്റാൻ താഴേക്കിടയിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ പോലെ ഒരു ശാസ്ത്രീയമായ പ്രവർത്തിക്കാനുള്ള ഒരു ടീമിൻ്റെ അഭാവം ഷാഫിക്ക് വലിയൊരു പ്രശ്നം തന്നെയാണ്. സിദ്ധാർത്ഥൻ്റെ മരണം നമുക്കറിയാം, തൊട്ടടുത്താണ്, വയനാട് ജില്ലയിലാണ് സിദ്ധാർത്ഥൻ്റെ മരണം നടക്കുന്നത്. അതിൽ പിന്നെ ഒരുപാട് ആരോപണങ്ങളും ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായി. സിദ്ധാർത്ഥൻ്റെ അച്ഛൻ തന്നെ വളരെ രൂക്ഷമായിട്ട് പ്രതികരിച്ച് നിരാഹാരം അനുഷ്ഠിക്കുക എന്നേ പറഞ്ഞു. അദ്ദേഹത്തെ ശമിപ്പിക്കാൻ വേണ്ടി CBIക്ക് വിടാ എന്ന് പറഞ്ഞ് ലെറ്ററൊക്കെ ഡ്രാഫ്റ്റ് ചെയ്തു. പക്ഷേ അതെവിടെ പോയി എത്തിയില്ല. പിന്നെ വീണ്ടും അത് തപ്പിപ്പിടിച്ച് വരുമ്പോഴാണ് അത് എത്തേണ്ട അടുത്തേക്കല്ല അയച്ചതെന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെയാണ് ഇതൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമുക്കറിയാം, ഈ ഇലക്ഷനോടനുബന്ധിച്ച് ഇത്രയും കാലമുണ്ടായിട്ട് TP Chandrasekharan കൊല്ലപ്പെട്ടിട്ട് വർഷങ്ങളായി. ആ കേസ് വിധി വരുന്നത് ഇപ്പോഴാണ്, ഈ ഇലക്ഷൻ്റെ തൊട്ട് മുമ്പ് വരുന്നത്. അതും ഷാഫി അത് നന്നായിട്ട് ചർച്ച ചെയ്യപ്പെടാൻ ഷാഫിക്ക് അത് കഴിഞ്ഞു. അതിൻ്റെ ഇടയിലാണ് കൂരുമ്മൽ കുരു എന്നതുപോലെ CPM-ൻ്റെ DYFIയുടെ നേതാക്കളും അവർ അബദ്ധത്തിൽ പിന്നെ എന്താ പറയുക, ബോംബ് നിർമ്മിക്കുമ്പോൾ അബദ്ധത്തിൽ പൊട്ടിയിട്ട് ഒരു CPM-ൻ്റെ ഒരു അറിയപ്പെടുന്ന നേതാക്കളുടെ മക്കളും അറിയപ്പെടുന്ന DYFI പ്രവർത്തകർ അതിൻ്റെ പിന്നിലുള്ളത്. അതിനി എന്തൊക്കെ പറഞ്ഞാലും അതിൻ്റെ ഇടക്കാരോ പറഞ്ഞു കേട്ടോ, അത് ജീവൻ രക്ഷാ പ്രവർത്തനം, ജീവൻ രക്ഷ ഇപ്പം നമുക്ക് വലിയൊരു സംഭവമായി മാറിയിട്ടുണ്ട്. ആ രീതിയിൽ അതൊരു വലിയൊരു ബ്രാൻഡായി മാറി. ജീവൻ രക്ഷ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡായി. ഇത് ഞാൻ വിമർശിക്കല്ലോ, തമാശയായിട്ട് പറഞ്ഞാണ്. അപ്പോൾ ഈ ജീവൻ രക്ഷാ പ്രവർത്തനവും അതിനിടക്ക് ഇടതുപക്ഷ മുന്നണി കൺവീനർ P ജയരാജൻ്റെ നാക്കുപിഴയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിൻ്റെ പേരിൽ ഉയർന്ന അഴിമതി ആരോപണങ്ങളും അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ജീവരക്ഷാ പ്രവർത്തനങ്ങളും ഏറ്റവും അവസാനം നിരവധി പേർക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള അത് വലിയൊരു അറിവാണ്. കാരണം അവിടെ കേരളത്തിൽ നമുക്കറിയാം തൊഴിൽ കൊടുക്കാൻ പറ്റുക പറഞ്ഞാൽ തൊഴിലില്ലായ്മ വലിയൊരു പ്രശ്നമാണ്. ഈ അവസാന നിമിഷം പോലും നമുക്കറിയാം മുട്ടുകീഴിൽ ഇഴഞ്ഞുകൊണ്ടുള്ള സമരവും പട്ടിണി സമരമൊക്കെ നമ്മൾ തിരുവനന്തപുരത്തൊക്കെ കണ്ടു. അപ്പോൾ നിരവധി പേർക്ക് പിന്നെന്താ പറയുക, നമ്മുടെ ഊർജ്ജസ്വലരായ ആത്മവിശ്വാസമുള്ള ധൈര്യമുള്ള ചെറുപ്പക്കാർക്ക് പണി കൊടുക്കാൻ പറ്റുന്ന ഒരു വലിയ സ്ഥാപനത്തെക്കുറിച്ച് നമ്മുടെ ഇടതുപക്ഷ മുന്നണി കൺവീനർ പ്രസ്താവന, അതായത് ബോംബ് നിർമ്മാണ ഫാക്ടറി, ബോംബ് നിർമ്മാണം ഒന്നും പോലെ അവിടെ, ഇതൊക്കെ വലിയൊരു വിവാദമായിട്ട് അവിടെ കത്തി നിൽക്കുകയാണ്. ഇത് എങ്ങനെയൊക്കെ തെരഞ്ഞെടുപ്പിനെ പ്രതിഫലിക്കുമെന്ന് പറയാൻ കഴിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് തീർത്തു പറയാം, ഇത്തരം ആരോപണങ്ങളും ആക്ഷേപങ്ങളൊന്നും ഇനി എന്ത് പറഞ്ഞാലും CPM-ൻ്റെ വോട്ടിനെ മറിക്കാൻ കഴിയില്ല. നിഷ്പക്ഷ വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റമുണ്ടാകും. കാരണം അതിന് പ്രതികരിക്കാൻ അക്കമിട്ട് അതിന് മറുപടി പറയാൻ അതിന് പരിശീലനം നൽകി വലിയൊരു വിഭാഗം തന്നെ CPM-നുണ്ട്. അത് CPM-ൻ്റെ വിജയമാണ്. അതോടൊപ്പം തന്നെ അവർ താഴെ തട്ടിലേക്ക് ഇറങ്ങിയിട്ട് വോട്ടർമാരെ സ്വാധീനിക്കാനും കത്ത് കൊടുക്കാനും വോട്ട് ചേർക്കാനും അതിനൊക്കെ CPM-ന് വല്ല ശക്തമായ ഒരു കേഡർ ടീം CPM-നുണ്ട്. പക്ഷേ ഇതിനിടയ്ക്ക് നമ്മൾ CPM-ൻ്റെ കാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ UDF-നെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. പണ്ടത്തെ പോലെ ഒന്നുമല്ല. ഇപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ നമുക്കറിയാം, പിന്നെ മുഖ്യ പണി വോട്ട് ചേർക്കാൻ വന്നാൽ ആളെ കിട്ടൂല, ബൂത്തിലിരിക്കാൻ ആളെ കിട്ടൂല, വോട്ട് ചേർക്കാൻ ആളെ കിട്ടൂല. എന്നാലോ മെയിൻ പണി എയും ഐയും ഇങ്ങനെ അക്ഷരമാല എഴുതി പഠിച്ച് നടന്നിരുന്ന കോൺഗ്രസ്സിലെ ഗ്രൂപ്പ് തൊഴിലാളികളെന്ന് സോഷ്യൽ മീഡിയയൊക്കെ കുറേശ്ശൊക്കെ അതിലൊക്കെ കയറിയിട്ട് ഇടപെടാൻ തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് കട്ടക്ക് കട്ടുണ്ടെങ്കിലും ഇലക്ഷൻ സമയത്ത് മാത്രം, അത് വടകര മാത്രമല്ല എല്ലായിടത്തും ഉണ്ട്, ഇലക്ഷൻ സമയത്ത് മാത്രം ഉണർന്ന് ഒരു പച്ച കെട്ടൊക്കെ കെട്ടി ആവേശ കമ്മിറ്റിക്കാരായ യൂത്ത് ലീഗിൻ്റെ ചെറുപ്പക്കാർ അവർ ചെണ്ടയും കോലൊക്കെ താഴെ വെച്ചിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണമല്ലോ വോട്ട് ചെയ്യാൻ, ചെണ്ടയും കോലൊക്കെ താഴെ വെച്ചിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വോട്ട് ചോദിക്കാനും അവരെ ബൂത്തിലേക്ക് എത്തിക്കാനും എത്രത്തോളം ശ്രമിക്കും, എത്രത്തോളം അവർക്കതിന് സമയം കിട്ടും എന്നും കൂടെ ഒരു ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ വടകരയെ സംബന്ധിച്ചിടത്തോളം ആരാണ് ജയിക്കുക എന്നൊരു പ്രവചനം വളരെ അസാധ്യമാണ്. ഒരു നേരിയ മുൻതൂക്കം, നേരിയ എന്ന് പറഞ്ഞാൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ആവുന്ന ഒരു ചെറിയ മുൻതൂക്കം ഷാഫി പറമ്പിലിന് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത് മൊത്തത്തിൽ ഈ ഭരണവിരുദ്ധ വികാരവും ഷാഫി പറമ്പിലിൻ്റെ ഈ എന്താ പറയുക അദ്ദേഹത്തിൻ്റെ ആ ഒരു ഈ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പിന്നെ ചിലപ്പോൾ ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതിനൊക്കെ സത്യത്തിൽ UDF നന്ദി പറയേണ്ടത് ഒരൊറ്റ ആളോടാണ്, അന്തരിച്ചു പോയ ലീഡർ K കരുണാകരൻ്റെ പ്രിയപുത്രി പത്മജയോട്. പത്മജയ്ക്ക് അങ്ങനെ ഒരു ബുദ്ധി തോന്നിയിട്ടില്ലെങ്കിൽ വടകര മുരളീധരനോട് ടീച്ചർ പാട്ടും പാടി ജയിക്കുമായിരുന്നു. ഓരോ കാലം മുരളി പണ്ടത്തെ പോലെ തന്നെ ഇപ്പോൾ ഓരോ കാലം സൂക്ഷിച്ച് മുന്നോട്ട് വെക്കുന്ന മുരളി വടകര മണ്ഡലത്തിൻ്റെ വികസന കാര്യങ്ങളിൽ പിന്നോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊരു ആക്ഷേപം പൊതുവെ വടകരക്കാർക്കുണ്ട്. ഇതൊരു മുരളിയെക്കുറിച്ച് മാത്രമല്ല, അധികാരം കിട്ടിക്കഴിഞ്ഞാൽ, ജയിച്ചു കഴിഞ്ഞാൽ അത് പഞ്ചായത്ത് മെമ്പറായാലും പഞ്ചായത്ത് പ്രസിഡൻ്റായാലും MLA ആയാലും MP ആയാലും ഒക്കെ ഞാനെന്തോ ഒരു സാമ്രാജ്യം കീഴടക്കി ഇനി ജനങ്ങളൊക്കെ വോട്ടർമാരൊക്കെ എനിക്ക് വേണ്ടി സേവനം ഇങ്ങോട്ട് ചെയ്യേണ്ടവരാന്ന് കരുതിയിട്ട് ഞെളിഞ്ഞ് നടന്നൊരു പാഠമായിരിക്കും അത്. അപ്പോൾ ഒരു ഏകദേശം ഒരു വിഷയ ഒരു വിലയിരുത്തൽ മാത്രമേ നമുക്കുണ്ടായിട്ടുള്ളൂ. കൃത്യമായിട്ട് ഇനിയും സമയമുണ്ട്. വോട്ടെടുപ്പിന് 10 ദിവസത്തോളം ഇനിയും ബാക്കിയാണ്. ഈ സമയത്തിന് എന്തൊക്കെ ബോംബാണ്, എന്തൊക്കെ അമിട്ടാണ്, എവിടൊക്കെയാണ് പൊട്ടുക എന്ന് അറിയാൻ കഴിയില്ല. വടകരയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രമാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് വളരെ ശക്തമായ സ്വാധീനമുള്ള സ്ഥലങ്ങളുണ്ട് അവിടെ. അതുപോലെ തന്നെ അവർക്ക് ഒരു കാര്യം കിട്ടിയാൽ അത് അതേ സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ ഈ സോഷ്യൽ മീഡിയനേക്കാളും സ്പീഡിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന നല്ല ഒരു ടീമും അവർക്കുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് എങ്ങനെയൊക്കെ ആവുമെന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. ഇത് ഞാൻ എൻ്റെ ഒരു ചെറിയ വിലയിരുത്തൽ മാത്രമാണ്. നമുക്ക് നാളെ തൊട്ടടുത്ത നിയോജകമണ്ഡലത്തെക്കുറിച്ച് നമുക്ക് നാളെ ചർച്ച വരാം. അതോടൊപ്പം ഒരു കാര്യം മറക്കരുത്. അപ്പോൾ ഇനിയൊരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങളങ്ങനെ പിന്നെ പോരുത്. നമുക്കൊരു ചെറിയ കാര്യം കൂടെ, നിങ്ങൾക്കൊരു കാര്യമുള്ള കാര്യം. ഇപ്പോൾ സ്വർണ്ണത്തിനൊക്കെ ഭയങ്കര വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു മത്സരം വെച്ചിട്ടുണ്ട്. ഈ 10 ദിവസം, ഒരു ദിവസം 2 നിയോജക മണ്ഡലങ്ങൾ. ഇന്നിപ്പോൾ ഞങ്ങൾ രാവിലെ അവതരിപ്പിച്ചത് കാസർഗോഡ് നിയോജക മണ്ഡലത്തെക്കുറിച്ചാണ് ഇന്നലെ. അതുപോലെ തന്നെ ഇന്നലെ വൈകുന്നേരം നമ്മൾ കണ്ണൂർ നിയോജകമണ്ഡലത്തെക്കുറിച്ച് അവതരിപ്പിച്ചു. ഇന്ന് രാവിലെ നമ്മൾ അവതരിപ്പിച്ചത് രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാടിനെ കുറിച്ചാണ്. ഇപ്പോൾ നമ്മൾ വടകരയിലെത്തി. ഈ വടകരയിൽ കേരളത്തിലെ ഈ 20 മണ്ഡലങ്ങളിലും ആര് ജയിക്കുമെന്ന് പ്രവചിച്ചാൽ നിങ്ങൾക്കൊരു പവൻ സ്വർണ്ണ നാണയം കിട്ടുന്ന ഒരു മത്സരമുണ്ട്. ആ സ്വർണ്ണ നാണയം നൽകുന്നത് താജ്വി ജ്വല്ലറി, UAE കരാമയിലും ഗോൾഡ് സൂക്കിലും ഷാർജയിലൊക്കെ ബ്രാഞ്ചുള്ള, ഇനി കുറേ നിരവധി ബ്രാഞ്ചുകൾ UAE തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന പിന്നെ താജ്വി ജ്വല്ലറിയാണ്. അവർ നൽകുന്ന ഒരു പവൻ സ്വർണം നേടാൻ നിങ്ങളൊരു കാര്യം ചെയ്യണം. ഞങ്ങളുടെ ഇതിൽ നേരത്തെ നമ്മളതിലിട്ടിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ ഒരു ഹൈ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ ചോദ്യം നിങ്ങൾക്ക് വാട്സപ്പിൽ വരും. അതിന് ആൻസർ ചെയ്യുക. അത് ഒരു ദിവസം ആൻസർ ചെയ്ത് അടങ്ങിയിരിക്കാൻ പറ്റില്ല. ഒരു ദിവസം രണ്ടേ രണ്ട് മണ്ഡലങ്ങളെക്കുറിച്ച് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ 10 ദിവസങ്ങളൊന്ന് അധ്വാനിച്ചാൽ ചെറിയ കാര്യമൊന്നുമല്ല. ഒരു പവൻ സ്വർണ്ണത്തിൻ്റെ വിലയൊക്കെ നിങ്ങൾ ഇരുന്ന് കണക്കൂട്ടുക, കിട്ടും. അപ്പോൾ നാളെ നമുക്ക് അടുത്ത മണ്ഡലത്തിലേക്ക് പോകാം.